കോഴിക്കോട്ടേക്ക് വരാം. മേയർ സ്ഥാനാർത്ഥി VM വിനുവിന് പിറകെ കോഴിക്കോട് കോർപ്പറേഷനിൽ മറ്റൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കും വോട്ടില്ല. മെഡിക്കൽ കോളേജ് സൗത്ത് സ്ഥാനാർത്ഥി ബിന്ദു കമ്മനിക്കണ്ടിക്കാണ് വോട്ടില്ലാത്തത്. ഇതോടെ ബിന്ദുവിന്റെ സ്ഥാനാർത്ഥിത്വവും പ്രതിസന്ധിയിലായി. സലാം മുഹമ്മദ് വിശദാംശങ്ങൾ നൽകും. സലാം, ബിന്ദുവിന്റെ വോട്ടും ഈ കഴിഞ്ഞ കുറി തദ്ദേശ തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്ത ആളാണോ ബിന്ദു? ഇക്കുറി എന്തുകൊണ്ടാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് ഒഴിവാക്കപ്പെട്ടതെന്നാണ് ബിന്ദു പറയുന്നത്. ഇങ്ങനെയാണെങ്കിൽ ബിന്ദുവിന് പകരവും മറ്റൊരാളെ കണ്ടെത്തേണ്ടി വരുമോ കോൺഗ്രസ്?
സൈഫുദ്ദീൻ, കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 21-ാം ഡിവിഷനിലാണ് ഈ ബിന്ദു കമ്മനക്കണ്ടി എന്ന് പറയുന്ന ഇപ്പോൾ കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുള്ള 19-ാം വാർഡിലെ സ്ഥാനാർത്ഥി വോട്ട് ചെയ്തത്. എന്നാൽ ഇപ്പോൾ 21-ാം ഡിവിഷനിലും അതോടൊപ്പം തന്നെ 19-ാം ഡിവിഷനിലും ബിന്ദുവിന് വോട്ടില്ലെന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതോടുകൂടി ബിന്ദുവിന്റെ സ്ഥാനാർത്ഥിത്വം വലിയ ആശങ്കയിലായിരിക്കുകയാണ്. ഏതായാലും കോൺഗ്രസിന്റെ രണ്ടാമത്തെ സ്ഥാനാർത്ഥിക്കാണ് വോട്ടർ ലിസ്റ്റിൽ പേരില്ലെന്ന വിവരം പുറത്തു വരുന്നത്. നേരത്തെ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിച്ചിരുന്ന VM Vinu എന്ന സംവിധായകന് വോട്ടുണ്ടായിരുന്നില്ല. ആ വോട്ടില്ലെന്ന വിവരം പുറത്തു വന്നതിന് ശേഷം നിയമ പോരാട്ടത്തിലേക്ക് കോൺഗ്രസ് കടക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ നിയമ പോരാട്ടത്തിലേക്ക് കടക്കുന്നതിനിടെയാണ് രണ്ടാമത്തെ സ്ഥാനാർത്ഥിക്ക് കൂടി വോട്ടില്ലെന്ന വിവരം പുറത്തു വരുന്നത്. ഇതോടുകൂടി കോൺഗ്രസിന്റെ രണ്ട് സ്ഥാനാർത്ഥികളുടെ സ്ഥാനാർത്ഥിത്വമാണ് ആശങ്കയിലായിരിക്കുന്നത്. 19-ാം വാർഡ് മെഡിക്കൽ കോളേജ് സൗത്ത് ഡിവിഷനിലെ സ്ഥാനാർത്ഥിയാണ് ബിന്ദു കമ്മനക്കണ്ടി. അവരെ പ്രഖ്യാപിച്ചു. അവർ പ്രചരണങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ അവരുടെ ഫ്ലെക്സ് ബോർഡുകളൊക്കെ തന്നെ വഴി നീളെ സ്ഥാപിക്കുകയും ചെയ്തു. അതിനിടയിലാണ് ബിന്ദു കമ്മനക്കണ്ടിക്ക് വോട്ടില്ലെന്ന വിവരം പുറത്തു വരുന്നത്. ഇനി ഏതായാലും അവർക്ക് സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് നിയമ പോരാട്ടത്തിലേക്കാണോ കോൺഗ്രസ് കടക്കുക, അതോ അല്ല ഈ സ്ഥാനാർത്ഥിയെ മാറ്റി മറ്റൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയാണോ ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ അടുത്ത മണിക്കൂറുകളിലാണ് അറിയാൻ കഴിയുക. ഏതായാലും കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥിക്ക് പോലും വോട്ടില്ലെന്ന വിവരം പുറത്തു വന്നതോടുകൂടി കോഴിക്കോട് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി തന്നെ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പ് ഈ സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിക്കുന്നവർക്ക് വോട്ട് ഉണ്ടോ എന്ന കാര്യത്തിൽ ഒരു ആലോചന അല്ലെങ്കിൽ അത്തരത്തിലൊരു പരിശോധന കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തുണ്ടായില്ലേ എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. ആ ചോദ്യത്തിനാണ് കോൺഗ്രസിന്റെ ജില്ലാ നേതൃത്വം ഉത്തരം പറയേണ്ടത്. ഏതായാലും വലിയ ഒരു പോരാട്ടത്തിന് ഇറങ്ങുന്നു എന്നൊരു പ്രതീതി സൃഷ്ടിച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ സർപ്രൈസ് മേയർ സ്ഥാനാർത്ഥിയായി സംവിധായകൻ VM വിനുവിനെ പ്രഖ്യാപിക്കുന്നത്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ഈ തർക്കങ്ങളൊക്കെ തന്നെ പരിഹരിച്ച് പെട്ടെന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് UDFന് കടക്കാനുമായി. അങ്ങനെ വലിയൊരു വിജയത്തിലേക്ക് തന്നെ കടക്കുമോ എന്നൊരു പ്രതീതി ഉണ്ടാക്കാൻ കോൺഗ്രസിനായ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ രണ്ട് സ്ഥാനാർത്ഥികൾക്ക്, മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച VM വിനുവിനും അതോടൊപ്പം തന്നെ 19-ാം ഡിവിഷനായിട്ടുള്ള മെഡിക്കൽ കോളേജ് സൗത്തിൽ മത്സരിക്കുന്ന ബിന്ദു കമനക്കണിക്കും വോട്ടില്ലെന്ന വിവരം പുറത്തുവരുന്നത്. ഇനി കോൺഗ്രസ് ജില്ലാ നേതൃത്വം എന്ത് മറുപടിയാണ് ഇതിന് പറയുക എന്നുള്ളത് അടുത്ത മണിക്കൂറുകളിൽ നമുക്കറിയാൻ കഴിയും. സൈഫുദ്ദീൻ.
ശരി സലാം.